പപ്പാ, ഞാൻ മദ്രസക്ക് പോകണം. അസ്സലാമലൈക്കും.
വലൈക്കും സലാം. അപ്പൊ സാനും പല്യ എന്ന് മദ്രസക്ക് എന്റെ ഒപ്പം?
ഓന്ന് മദ്രസക്കില്ലായിരുന്നു എന്നോട്.
എന്നാ നോക്കി പോവണ്ടിട്ടാ.
ആ.
നബീസുവാ.
ആ, എന്തിനാ നിങ്ങൾ വിളിച്ചത്? എന്തിയാ?
അപ്പൊ എന്താണ് ഇന്ന് സാനുപ്പ മദ്രസക്ക് പോവാത്ത? എന്താ പോലെ സോക്കട തരുണ്ടോ?
ഓനെ സോക്കടൊന്നുമില്ല. ഓനെ മദർസ് നിർത്തുകയാണ്. ഓന്റെ ക്ലാസ്സിൽ വലിയ കുട്ടികളായിട്ടേ ഓൽക്കൊക്കെ മദ്രസക്ക് പോകാൻ മടിയാണ്. അപ്പൊ ഓല് നിർത്തുകയാണ് അത്ര. എല്ലാ കുട്ടികളും നിർത്തുകയാണ്. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒന്നും കുട്ടികളില്ല ഇപ്പൊ.
പൊന്നാരി നബീസോ, ഓ മൂത്ത് നരച്ചു ഓ പെണ്ണൊന്നും അല്ലല്ലോ. മദ്രസക്ക് പോകാൻ പോയിക്കൂടെ? ഇൽമ പഠിച്ചിന ഒരു പ്രായമാണ് ഇപ്പോ. ഇപ്പൊ പഠിച്ചൊന്നും വേണ്ടപ്പോ ഓടെ നിട്ടോ ഓന്.
ഓനതാ അവിടെ.
സാറിപ്പാ ഇവിടെ ഒന്ന് വന്നാച്ചേ.
എന്താ പപ്പാ?
എന്താടാ മദ്രസക്ക് പോട്ടെ?
എന്റെ കൂട്ടുകാരന്മാരൊക്കെ നിർത്തിക്കണ മദ്രസ. ഒരു 8 9 ആയതുകൊണ്ട് ഓർക്കെന്നും ട്യൂഷനാണ് രാവിലെ. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കേ.
എന്താ വെച്ചാ അനക്ക് ഒറ്റയ്ക്ക് ഉസ്താദ്മാരൊന്നുമില്ല അവിടെ?
ഉസ്താദ്മാരെ ചോദിച്ചിട്ട്.
അനക്ക് എന്താടാ 1.5 മണിക്കൂർ 2 മണിക്കൂർ മദ്രസ ഉള്ളൂ. അനക്ക് എന്താടാ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റൂലേ? അന്റെ കൂട്ടുകാരന്മാരൊക്കെ നിർത്തിയാലും ഇജ്ജും മദ്രസ നിർത്തി നിൽക്കുക.
പൊന്നാരപ്പ, അതിന്റെ ക്ലാസ്സിൽ ഞാനാ വലിയ കുട്ടി. ഞാൻ മദ്രസ നിർത്താണ്. ഇപ്പൊ അയച്ചുക്കണു. ഇപ്പൊ നിർത്തിക്കോ എന്നോട് പറഞ്ഞു.
എത്ര നബീസോ പോവാൻ പറഞ്ഞാണ്ട് പോയത്? സുക്കൂറും സമ്മതിച്ചേക്കണോ പോകാൻ മദ്രസക്ക് പോകണ്ടെന്നുള്ളത്? ഇജ്ജ് അറിഞ്ഞിട്ടില്ല അതൊന്നും. ഓപ്പ മിഞ്ചാന്നേറ്റ പേസമാരിപ്പിന്റെ അടിയിൽ മുസാഹിബ് എടുത്ത് ഓതുന്നു. ഞാൻ ഇവിടുന്ന് കേട്ടു ഇരുന്ന് മുഴുവൻ അക്ഷരത്തെറ്റാണ് ഓതേണ്ടത്. ഒരു യാസീന് പോലും ഓൻ ശരിക്കും ഓതാ അറിയില്ല. ആരേലും ഒന്ന് മരിച്ചാലേലും ഒന്ന് ഓതാനുള്ള മക്കളാണ് ഇപ്പത്. ഇൽമ രണ്ടക്ഷരം പഠിച്ചിരുന്ന മക്കളാണ് ഈ പ്രായത്തില്. അപ്പോത്തിന് മദ്രസ നിർത്തി. എന്താ 8-ലോ 9-ലോ 10-ലോ ഒന്നും മദ്രസ ആരും പഠിച്ചിട്ടില്ലേ? പണ്ടൊക്കെ പോയിരുന്നു. ഇപ്പൊ കുട്ടികൾക്ക് അതൊക്കെ പൗറ് കുറഞ്ഞേക്കണു. മദ്രസക്ക് പോയാൽ പൗറ് കുറയുന്നുള്ളതില് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി ഓന്. ഓനോട് നാളെ പോവാൻ പറഞ്ഞോണ്ടി മദ്രസക്ക്. മദ്രസ നിർത്താനാവുമ്പോ ഞാൻ പറയും, പെൺകുട്ടികളൊന്നും അല്ലല്ലോ, എന്നാ പിന്നെ മുസാഹിബ് തൊടാനൊന്നും ആവുമ്പോ പോവാൻ പറ്റൂല എന്നുള്ള രീതിയിൽ ചെജ്ജായിരുന്നു. അപ്പൊ അതൊന്നും അല്ലല്ലോ, ആൺകുട്ടികളല്ലേ. പഠിച്ചണ പ്രായത്തിൽ പഠിച്ചണം നബീസോ.
എന്നെക്കോട് കഞ്ചും പോലെ ഞാൻ ഓനോട് പൊയ്ക്കോന്ന് പറഞ്ഞുക്കണു. പിന്നെ ഓന്റെ വാപ്പ സമ്മതിച്ചുക്കണു. പിന്നെ ഓനക്ക് അതൊരു തണലും ആയില്ലേ.
ഓൽക്ക് മാണെങ്കി പോയിക്കോട്ടെ നബീസോ. നമ്മള് പറയാനുള്ളത് പറയാ, അല്ലാതെ എത്താപ്പ കാട്ടണു. ആഴ്ചപ്പോ നീച്ചിട്ടില്ലടി ഇപ്പോഴും.
ഓളേ സുബൈക്ക് നീച്ചുക്കണു. ഓൾ ഇങ്ങളെ ചെറിയ അന്ത്രോന്റെ പൊയ്ക്കണു. ആങ്ങളുടെ അടുത്ത് പോയാല് വല്ലതും കിട്ടും. അപ്പൊ അതിനും വേണ്ടി പോയതാണ്. ഓൾ ഇന്നലെ കയറി വന്നേക്ക്. നിങ്ങൾ എന്തിനാ നമ്മൾ ഈ 10-150 തേങ്ങ ആട്ടീന് ഓളോട് പറയാൻ നിക്കണ്ട്?
തേങ്ങ മുട്ടി പൊളിച്ച് ആട്ടിയ വീരം ഞാൻ ഓളോട് എന്തേ വർത്താനത്തിന്റെ അടിയിൽ കൂടി പറഞ്ഞതാണ്. എന്തേ ഇപ്പൊ ഇനിയിപ്പൊ അത് പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ എനിക്ക്
നിങ്ങളെ ആട്ടേക്കാരം ഓളോട് പറഞ്ഞത് ഇച്ചൊന്നും ഉണ്ടായിട്ടല്ല. ആകെ ഒരു 150 തേങ്ങയല്ലേ ഉള്ളൂ. അത് കീടടക്കം ആട്ടിയപ്പോ ഒരു 10 ലിറ്ററുള്ളൂ ഉണ്ടാവുക.
അത് ഞാൻ ഓള് വന്നപ്പോ പാത്തച്ചീനു. നിങ്ങളാണെങ്കിലോ വന്നേക്കിനു ഓളോട് പറഞ്ഞും ചെയ്തു. ഓള് പറയപ്പോ എന്നോട് എന്നിട്ട് 2 ലിറ്റർ ഇച്ച് വേണം താത്താന്ന്.
ഓൾക്ക് അവിടെ തെങ്ങും തേങ്ങയൊന്നും ഇല്ല നബീസു. ഇജ്ജ് ആട്ടീന്ന് ഒരു 2 ലിറ്റർ എടുത്ത് കൊടുത്താളെ, ബാക്കിയുള്ളത് മതി ഞമ്മക്ക്. ഓളിപ്പോ എന്തേലൊക്കെ ഒന്ന് കിട്ടുവച്ചിട്ടാണ് ഓള് ഇടക്കിടക്ക് ഒന്ന് ഇങ്ങോട്ട് ആങ്ങളാരെ അടുത്തേക്ക് വരട്ടത്. അത് ഇനി ഇജ്ജായിട്ട് ഇല്ലാതാക്കണ്ട.
ഞാൻ കൊടുത്തോളാം ഓക്ക്. ഓൾക്കേ ആങ്ങളാരെടുത്ത് വന്നിക്കാണ്ട് പഞ്ഞി പറഞ്ഞ് മേടിച്ചാനും നല്ല വെയ്ക്കും അതിനും.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതേ, ഇപ്പോൾ 8 മുതൽ 10 വരെ നമ്മളെ മദ്രസിൽ കുട്ടികൾ വളരെ കമ്മിയാണ്. അപ്പോൾ അത് രക്ഷിതാക്കളെ വിളിച്ചിക്കാണ്ട് നമുക്കൊരു ബോധവൽക്കരണം കൊടുക്കണം. അപ്പോൾ സെക്രട്ടറി നിലക്ക് ഇപ്പോൾ നിങ്ങളതൊന്ന് മുൻകൈ എടുത്തിക്കാൻ ചെയ്യണം. ഇപ്പോൾ ഒരു 4 ദിവസം മുമ്പ് ഇതേമാതിരി ഒരു കുട്ടി, 8 പഠിച്ച കുട്ടി, ഓൻ നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രക്ഷിതാവിൻ്റെ ഒരു എഴുത്ത് വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഓൻ പിറ്റേന്ന് രക്ഷിതാവിനായിട്ട് വന്നു. വന്നുകാണ്ട് മൂപ്പർക്ക് അത് പറ്റിയില്ല. മൂപ്പർ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചും വിളൊക്കെ ഉണ്ടാക്കിയാണ് പോയത്. ഇങ്ങനെ ആയാൽ പറ്റില്ല. ഞങ്ങൾ അധ്യാപകരാണ്, വെറുതെ ഇപ്പോൾ ശമ്പളം വാങ്ങിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ പഠിപ്പിച്ചാനുള്ളൊരു മനസ്സ് ഓൽക്കും വേണം, വേറെ ആളെ മനസ്സ് കുട്ടികൾക്കും വേണം. അപ്പോൾ നിങ്ങളന്ന് കാര്യക്ഷമമായിട്ട് എടുക്കണം. നിങ്ങൾ സദർ നിലക്ക് ഞാൻ അങ്ങോട്ട് പറയാം.
ഉസ്താദെ, ആ കാര്യം ഞാൻ അറിഞ്ഞേക്കണു. ഒന്ന് രണ്ട് ആൾക്കാരിനോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഈ നമ്മളെ മയമതല്ലേ, നിങ്ങളായിട്ട് ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് വന്നുകാണ്ട്. അപ്പം ഞമ്മക്ക് എന്തായാലും ഞമ്മക്കൊരു മീറ്റിങ് എല്ലാവരും കൂടി ഇവിടെ കൂടിയിട്ട് നമുക്ക് ആ മീറ്റിങ് ഇൻഷാ അള്ളാ കൂടുതൽ വൈകാതെ നമുക്ക് നടത്താം. പിന്നെ മറ്റൊരു കാര്യം, പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് നമ്മളെ പഠിപ്പിച്ച കുട്ടികളുണ്ടല്ലോ, നിങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ, അവരോടും കൂടി പറഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ട് നമുക്ക് വേണ്ട രീതിയിൽ അതിന് നല്ലൊരു പരിഗണന ഉണ്ടാവും.
ഞാനേ തിരക്ക് കൂടിയ കാര്യങ്ങളൊന്നും വലിയ അനുഭവമാക്കി ഞാൻ എടുത്തിട്ടില്ല. കാരണം അതിപ്പോൾ ഇത്രയും കാലമായപ്പോൾ ഞാൻ കുറേ അതിപ്പോൾ കേട്ടതും അനുഭവിച്ചതുമാണ്. പക്ഷേ ഈ കുട്ടികൾക്കിപ്പോൾ നാളെ മതപരമായിട്ടൊരു അറിവും കാര്യമൊക്കെ വേണ്ടി വരില്ലേ?
പിന്നെ
ഓരോ ജീവിതം ഓർക്ക് മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മതമാണല്ലോ. ഇപ്പം ഈ കാണുന്ന മാതിരിയൊന്നും ആവില്ലേ? അപ്പോൾ അതും കൂടി കണക്കിലെടുത്തേക്കാണ് നമ്മളിപ്പോൾ ഇതിനൊക്കെ ഇത്രയും ഉത്സാഹം കൊടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞാൽ കുറച്ചും കൂടി അതൊരു എളുപ്പം ആയി കിട്ടുവച്ചിട്ടാണ് സെക്രട്ടറിനെ കണ്ട് സംസാരിച്ചത് ഞാൻ. അപ്പോൾ നിങ്ങളത് ഉഷാറാക്കി ഒന്ന് മനസ്സിരുത്തി.
ഇൻഷാ അള്ളാ നമുക്കേ എത്രയും പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചു കണ്ട് ഇതിന് നല്ലൊരു പരിഹാരം കാണും. പിന്നെ ഇപ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിക്കണ്ട്, എന്താ വെച്ചാൽ നമ്മളെ മദർസയിലെ കുട്ടികൾ, നിങ്ങൾ പഠിപ്പിച്ച കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഈ കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട് മീറ്റിംഗ്, അതിലേക്ക് നിങ്ങളെല്ലാവരും വരണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി നമുക്ക് ചർച്ച ചെയ്ത് കണ്ട് അതിനൊരു പരിഹാരം നമുക്ക് കാണും.
സുക്കൂറെ, ഏതായാലും ഇജ്ജ് വണ്ടിയായിട്ട് വന്നല്ലേ, അപ്പം മദ്രസ വരെ ഒന്ന് പോയാലോ?
അതെന്താ കുഞ്ഞാനെ മദ്രസിൽ?
അവിടെ നിന്നൊരു മീറ്റിംഗ് ഉണ്ടേ.
ഇജ്ജത് മുണ്ടാന്ന്. ഞാൻ മദ്രസിൽ നിന്ന് പോന്നതിന് ശേഷം പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടെന്നല്ലേ. ഞാൻ 4:30 പോയിക്കാണ് നിർത്തി പോന്നതല്ലേ.
ഇജ്ജ് 4.5 പഠിച്ചിട്ടുള്ളെങ്കിലേ എൻ്റെ കുട്ടികളെ പഠിച്ചിട്ടില്ലേ, രക്ഷിതാക്കന്മാരെ മീറ്റിംഗാണ്.
മീറ്റിംഗ് മിഞ്ഞാന്നാണ് വെച്ചെങ്കിലേ ഞാൻ പോന്നീനു. ഇന്നലെ മുതലേ സാനുപ്പി ഞാൻ മദ്രസക്ക് പോണില്ല പറഞ്ഞിട്ട് കുടിക്ക് ഉത്തർക്കൽ തുടങ്ങിയിരിക്കണു.
അതിന് തന്നെയാണ് സുക്കൂറ മീറ്റിംഗ്. 8 മുതൽ 10 വരെ ഉള്ള കുട്ടികളൊക്കെ ഇപ്പൊ കട്ടാക്കി കൊണ്ട് നടക്കുകയാണ്. അതിന് അടിയന്തരമായിട്ട് മീറ്റിംഗ് കൂടാൻ പറഞ്ഞേക്കണേ.
4-ാം ക്ലാസ് വരെ ഞാൻ പോയിട്ടുള്ളൂ കുഞ്ഞോനെ. എൻ്റെ സാനുപ്പ 8 വരെ പോയി. അല്ല, ഈ നിസ്കരിച്ചല്, നോൻപൊലിക്കല്, സക്കാത്ത്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ പഠിച്ചാനുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനത്തെ പഠിച്ചാൽ അതൊക്കെ ഇപ്പോൾ സാനുപ്പാക്ക് 8 വരെ പഠിച്ചതിന് എമ്പാടുണ്ടാവും.
സുക്കൂറ, ഇജ്ജ് അങ്ങനെ ഒന്നും പറയല്ല. ഈ മതസ്ഥാപനം നമുക്കിവിടെ നിലനിർത്തണ്ടേ? നമ്മളെ നാട്ടിലെ മതസ്ഥാപനമല്ലേ ഈ മദ്രസ. നമ്മളിപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ബുദ്ധിമുട്ട്? അപ്പോളേ ഇജ്ജ് എൻ്റെ കുട്ടിനെ ഒന്ന് പറഞ്ഞേക്കാൻ നോക്ക. ഞാൻ ഏതായാലും ആ പരിപാടിക്ക് പോകുന്നുണ്ട്, ഇജ്ജ് പോരാൻ നോക്ക.
എത്ര ആഴ്ചമ്മ എനിക്ക് ചെറിയ ആങ്ങളുടെ ഒന്ന് കിട്ടി സഞ്ചിയില്.
അതെ, എച്ച് കുഞ്ഞിപ്പ രണ്ട് കോയിനെ തന്നതാ. അവിടെ എത്തിയ പറ്റുള്ളൂ പറക്ക ഒറ്റ കോഴിക്കളുമില്ല. അപ്പൊ രണ്ട് കോയിനെ ഓൻ തന്നതാ. എവിടെ കാക്ക?
കാക്ക പീടിയന്റെ അടുക്കാണ് ഇറങ്ങിന്ന്. ഇജ്ജിപ്പൊ ഇന്ന് പോവുണ്ടോ? നാളെ പോയാ പോരെ?
എത്ത ഇജ്ജ് പറയണ? ഇച്ച് തന്നെ പോണേ. കാക്ക വരികയാണെങ്കിൽ ഇച്ച് അവിടെ കോഴിക്കൂടില്ലണ്ണി. ഇച്ച് കോഴിക്കൂട് എത്രയും പൈസ ചോദിച്ചാച്ചിട്ടാണ്. കാക്ക ഞാൻ പോകുമ്പോഴേക്ക് വരുമോ?
ആ ഇജ്ജ് പോകുമ്പോത്തിനൊക്കെ കാക്ക വരും. അനക്കുള്ള വെളിച്ചെണ്ണ ഞാനവിടെ ഒരു കുപ്പിയിലാക്കി വെച്ചുക്കണു, അത് എടുക്കാൻ നീ മറക്കണ്ടട്ടാ.
ഇച്ച് പാന്നല്ല, ആ തോത്തുക്ക് നോക്കുമ്പോഴാണ് നെഞ്ഞ് പൊട്ടണ്. ഇജ്ജ് അവിടുന്ന് ആ മുടിയാഴ്ചയിൽ ആ ബിരിയാണി കൊടുന്നാണ്ട് കൊടുത്തിട്ടല്ല നാക്കാലിയാൾ ചത്തത്. ഇതേപോലെ അവിടെ ഈ ബിരിയാണി തിന്നോലൊക്കെ വയറിളക്കാണ്. വല്ലാത്തൊരു മുടിയാഴ്ചയിലായി പോയി അത്.
ആ അന്നിപ്പോ നീ പറഞ്ഞിട്ട് കാര്യമില്ല ആയിച്ചമ്മോ. ആ നാക്കാലിയൊക്കെ അത്ര ആയുസുള്ളു ഉണ്ടാവുക, അത് കരുതിയാ മതി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഞാനേ നിങ്ങളൊന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഏതായാലും ഇപ്പം കണ്ട് നന്നായി.
അതെന്തേ അസൈമോലേരെ എത്ര പ്രത്യേകിച്ച്?
ആ ഞാനിപ്പോൾ എന്താ സംഗതി അറിയോ, നിങ്ങളെ പേരക്കുട്ടി ഇപ്പോൾ 8ാം ക്ലാസ്സിൽ വന്നിരുന്നു. ഇപ്പം ഈ 8 മുതൽ 10 വരെ ഒരുവിധം കുട്ടികളൊക്കെ വരവ് നിർത്തിയിരിക്കണം. അപ്പോൾ ഇതെന്താ നമ്മളെ കുട്ടി വരാത്തതിനെ കാരണം എന്താ? അതാ ഞാൻ ഇപ്പം നിങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചത്.
അതിനെ ഇന്നലെ മിഞ്ഞാന്നേറ്റപ്പ ഞാൻ അസൈമോലേരെ കുടിയിലൊരു ചീത്ത അറിഞ്ഞിട്ടുള്ളൂ. ഓൻ മദ്രസ് നിർത്തിക്കണൂന്ന് പറയുന്നുണ്ട്, എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഓൻ്റെ ബാപ്പാനോട് ചോദിച്ചേക്കണോലോ, ബാപ്പ പറഞ്ഞോലോ ഇജ്ജ് നിർത്തിക്കാളേന്ന്. ഒരു ഇൽമ പഠിച്ചിൻ്റെ സമയമാണ് ഇപ്പൊ കുട്ടികൾ. അതിന് കുട്ടികൾക്ക് ഒഴിവില്ലാച്ചാ എന്താ കാട്ട ഞാൻ?
ഇരാങ്ക ഇൽമ പഠിച്ച പ്രായം തന്നെയാണ്. ഇതിപ്പോൾ ഈ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഞങ്ങൾ ഈ മൂല്യന്മാരിങ്ങനെ ഇന്ന് തിരിയാന്നല്ലാതെ കുട്ടികൾ ആ വരിക, പാപ്പാരിങ്ങോട്ട് വോയിസ് ഇടുക. എൻ്റെ കുട്ടീനെ 7 മണിക്ക് പറഞ്ഞാക്കി, 6:45 പറഞ്ഞാക്കി പറഞ്ഞാൽ. ഇങ്ങനെ ആയപ്പോൾ എങ്ങനെ കുട്ടികൾക്ക് വല്ല പഠിപ്പുണ്ടാവുക? വല്ല ദീന് പഠിക്കുക?
ഇതെത്തപ്പം ഞങ്ങൾ കാട്ടണ്ടി, നിങ്ങളെങ്കിലും നിങ്ങളെ കുട്ടീനൊന്ന് പറഞ്ഞാൽ.
ഉസ്താദേ, ഞാൻ എൻ്റെ കുടിയിലത് പറഞ്ഞു നോക്കായി അല്ല, എൻ്റെ മോനെ അതാണ് തട്ടിക്കൂടെ ചോട്ടിക്ക്. ഇപ്പോഴുള്ള ചെറുപ്രായ കുട്ടികൾക്കൊന്നേ ദീന് പഠിച്ചണമെന്നൊന്നുമില്ല. ഓൽക്ക് ഇപ്പം വേറൊരു കോലത്തിലുള്ള നടത്തല്ലേ. നമ്മൾ ഈ പ്രായമുള്ള ആൾക്കാർക്ക് മാത്രം മതി ഇപ്പം ദീന് എന്നുള്ളൊരു അഭിപ്രായമാണ് ഓലത്.
രാവിലെ 6 മണിക്കാണ് നമ്മൾ മദ്രസ തുടങ്ങൽ. ഒരു 6:30 ആവും പോലെ അവിടെ നിന്ന് എത്തുമ്പോത്തിന്. പിന്നെ 10 മിനിറ്റ് ഒക്കെ ആദ്യം എടുക്കണം മുടിച്ചിലാക്കുമ്പോൾ ആകെ ഒരു 10 or 15 മിനിറ്റാണ് ഈ പഠിപ്പിച്ചാൻ കിട്ടുന്നത്. 7 മണിക്ക് ഓല് പോവില്ലേ. ഇതെത്തിനപ്പോൾ ഞങ്ങൾ ഈ അവിടെ ഇങ്ങനെ വന്ന് തിരിഞ്ഞിക്കാണ്ട് പോകാന്നല്ല. ഇതെത്തപ്പോൾ ആ കുട്ടികൾക്ക് വല്ലതും കിട്ടും എങ്ങനെ ആയാലും.
മദ്രസിൻ്റെ കാര്യങ്ങളൊക്കെ ഉസ്താദെ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെയാണ്. ഇപ്പം എൻ്റെ ചെറിയ പേരക്കുട്ടീനെ ഇപ്പം ചേർക്കാനായിക്കണു. അപ്പം ഞാൻ മദ്രസ് ചേർക്കണ്ടേ, സ്കൂൾ ചേർക്കേണ്ടതിന് മുന്നേ ഒരു കൊല്ലം മുന്നേ മദ്രസ് ചേർത്താളിന്ന് ഞാൻ എൻ്റെ ചെക്കനോട് പറഞ്ഞപ്പോൾ ഓൻ എന്നോടൊരു വർത്താനം പറഞ്ഞു. ഇപ്പം മദ്രസും സ്കൂളും കൂടി ഉള്ള ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി ചേർത്താൽ മതി. ഇപ്പം മദ്രസക്ക് വേറൊന്ന് പോകണ്ട, സ്കൂൾക്ക് വേറൊന്ന് പോകണ്ട, രണ്ടും ഓരോരുത്തുനിന്ന് കിട്ടും എന്നാണ് ഓൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ചില കുട്ടികളെ നിങ്ങളിപ്പോൾ അവിടെയും ഇവിടെയും പഠിച്ച കുട്ടികളെ ഞാൻ ആരും കുറ്റപ്പെടുത്തി പറയല്ല. വ്യത്യാസങ്ങൾ നിങ്ങളൊരു ഖുർആൻ ഓദിച്ചു നോക്കണ്ടി, ആ തെജ്വീദിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചവരുണ്ട് കേട്ടോ. ഇവിടുന്ന് മദ്രസയിൽ നിന്ന് കിട്ടുന്ന മാതിരിയുള്ള ആ ഒരു പഠിപ്പും കാര്യങ്ങളൊന്നും അവിടുന്ന് കിട്ടൂല. രക്ഷിതാക്കളെ ആവശ്യം എന്തായാലും എൻ്റെ കുട്ടിക്ക് മറ്റേ എത്ര മറിച്ച് അതാ ചോദിച്ചാൽ അവിടെ ചെന്നിക്കാണ്ട് ഞാനും കുറച്ചാൾ പണിത്തക്കണം. അപ്പോൾ ഇത് രണ്ടുച്ച അറിയാം. അപ്പോൾ ഇവിടുന്ന് കിട്ടണ ഈ ഒരു ഇത് അവിടുന്ന് കിട്ടൂല. ചേർക്കങ്ങൾ ചേർത്തിക്കോളെ, ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ചെറുപ്പത്തിലൊരു ചേർക്കൽ നമ്മ ഇവിടുന്ന് ചേർത്തിക്കാണ്ട് കുട്ടികളെ പഠിപ്പിച്ചാൽ നന്നായി നിങ്ങൾക്ക് തോന്നുക.
അസൈമോലരെ, ഇതൊക്കെ ഇപ്പോൾ കുട്ടികളെ തള്ളാരൊരു കുത്തിത്തീർപ്പാണെന്ന് എൻ്റെ അഭിപ്രായം. ഓൽക്കിപ്പോൾ ഓരോർക്ക് വിരുന്ന് പോകുമ്പോഴേ സ്കൂൾക്കും മദ്രസക്കും പോകാനുള്ള വണ്ടി ഒപ്പം വരും. രണ്ടും ഓരോരുത്താവുമ്പോൾ ഇത് മദ്രസ് ഇവിടെ ആകുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആണ്ട് പോലും നടക്കൂല. അതുകൊണ്ട് ഓല് കുത്തിത്തിരിപ്പുണ്ടാക്കി ചെജണ്ടാണെന്ന് എൻ്റെ അഭിപ്രായം. അപ്പം ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നിങ്ങളോട്, നമ്മളെ മദ്രസിൻ്റെ കീഴിൽ തന്നെ പോയി ഈ സ്കൂളും മദ്രസും കൂടി തുടങ്ങിക്കണു ഇല്ലേ? അപ്പം അങ്ങോട്ടല്ല ആൾക്കാർ പോവുക. നിങ്ങളിപ്പോൾ ഒരു ചായപ്പീടിക തുടങ്ങി, ഓരോരുത്തർ ചായ കച്ചവടം, വേറൊരു ചായപ്പീടിയും കൂടി നിങ്ങൾ തുടങ്ങി, അതിൽ ചായയും കടിയുണ്ട്. ഞാൻ എവിടെ നിന്ന് കണ്ടാ കുടിച്ച ആ ചായയും കടിയുള്ളിടത്താ കുടിച്ച. അതാണ് ഇപ്പോഴത്തെ ആൾക്കാർ നോക്കേണ്ടത്. ഒന്ന് മാത്രം കിട്ടിയപ്പോൾ രണ്ടും കൂടി ഒപ്പം കിട്ടുമ്പോൾ സൗകര്യമായല്ലോ എന്നുള്ള ചിന്തയാണ് മനുഷ്യന്മാർക്ക്.
ബീരാൻക, നമ്മൾ ഈ മദ്രസ സംവിധാനം ഉണ്ടായതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ കുട്ടിയെ കുറച്ചെങ്കിലുമൊക്കെ ഒരു എൽമും കാര്യങ്ങളൊക്കെ അറ്റെങ്കിൽ കിട്ടേണ്ടത്. കിട്ടിയതും നമ്മളൊക്കെ പഠിച്ചതും അങ്ങനെ തന്നെയല്ലേ. ഇനിയുള്ള ഭാവി തലമുറയെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മര്യാദക്കൊരു ഫാത്തിഹ സൂറത്തോളം പറഞ്ഞാൽ ഓല് ബബ്ബാറി, അത് മിക്കവാറും അവിടേക്കാണ് പോക്ക്. അതിന് ഈ രക്ഷിതാക്കളുടെ സൗകര്യം മാത്രം നോക്കിക്കാണ്ട് പോയാൽ വരാൻ പോണ ആപത്താണ്. ആ മദ്രസ സംവിധാനം നിലനിർത്തണം എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
പൊന്നാര മക്കളെ, ഈ മദ്രസ സംവിധാനം ഉണ്ടല്ലോ, നിങ്ങളൊരു പുച്ചാക്കി കളയണ്ടട്ടോ. നമ്മളൊക്കെ ഇൽമ പഠിച്ചേക്കേണ്ടതേ ഓത്തുപള്ളിയിലും മദ്രസയിലും ഒക്കെ പോയിക്കാണ്ടാണ്. ഇന്ന് നമ്മളെ കുട്ടികൾക്കൊക്കെ ഈ പഠിപ്പ് നമ്മൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിലേ നാളെ നമ്മൾ മരിച്ചിക്കാണ്ടേ ആ പള്ളിക്കലൊക്കെ കൊണ്ടുപോയി വെക്കുമ്പോഴേ ഒന്ന് മജ്ജത്ത് സ്കേച്ചാൽ നമ്മളെ കുട്ടികളോട് പറഞ്ഞാലേ ഓല് മേപ്പെട്ടിക്ക് നോക്കി നിൽക്കും. അറിണ്ട മൂലയന്മാരെ തിരഞ്ഞ് പോകേണ്ട ഒരു കാലം വരും. അപ്പം അങ്ങനത്തെ ഒരു കാലം ഞമ്മക്കൊന്നും വരരുത്. കജ്ജുണ്ടതും ഈ ചെറിയ പ്രായത്തിൽ ഇൽമ പഠിപ്പിച്ചാൽ നമ്മളെ മക്കളെ നിങ്ങളെല്ലാവരും നോക്കണം കേട്ടോ. മദ്രസ പഠനത്തിൻ്റെ ഒപ്പം സ്കൂൾ പഠനം ഉണ്ടായിക്കോട്ടെ, അത് വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്, അതും വേണം. അതുകൊണ്ട് എന്നെ കാണേണ്ട എൻ്റെ കുട്ടികളെ, നിങ്ങളെ പേരെ കുട്ടികളെയും മക്കളെയൊക്കെ ആവേണ്ട പ്രായത്തിൽ ഇൽമ പഠിപ്പിച്ചാൽ കജ്ജുണ്ടോ നോക്കണം. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.